ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വീണ്ടും എൻ്റെ പഴയ രൂപത്തിലിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ഒന്ന് രണ്ട് വീഡിയോസിലാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ മുടി അഴിച്ചിടാതിരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജിഡി അവൾ പറഞ്ഞു, ചേച്ചി ഇരിക്കുന്ന പോലെ തന്നെ ഇരുന്നാൽ മതി, മുടി അഴിച്ചിട്ടിട്ട് ഞങ്ങൾക്കതാണ് കാണാനിഷ്ടം എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാൽ അങ്ങനെ ഇരിക്കുക. ഞാൻ എൻ്റെ ഒരു കംഫർട്ടിന് വേണ്ടിയിട്ടാണ് മുടി എപ്പോഴും അഴിച്ചിടുന്നത്. എനിക്ക് കെട്ടി വയ്ക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം വിഷയത്തിലേക്ക് വരാം. പൊന്ന പൊന്മാൻ എന്ന് പറയുന്ന സിനിമ സ്ത്രീധനം, കല്യാണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഫീൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങനെ കല്യാണം കഴിക്കണതെന്ന് തോന്നി. പക്ഷേ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളാണ് ഓരോന്നും നമ്മളെ നല്ലതിലേക്കും ചീത്തയിലേക്കും കൊണ്ടെത്തിക്കണത്. കല്യാണം കഴിക്കുക. അപ്പോൾ ആ സ്വർണം കാണുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചതാണ്, സ്വർണം കാണുമ്പോൾ ആ പെൺകുട്ടിയുടെ മുഖത്തുണ്ടായ ഒരു പ്രകാശം, സന്തോഷം, ആരും കാണാതെ ആ സ്വർണത്തിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സന്തോഷം കണ്ടപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ബേസിക്കായിട്ടുള്ളൊരു സാധാരണ പെൺകുട്ടി ഒരു മൈൻഡാണത്. ഇങ്ങനെ അത് കണ്ടപ്പോൾ ഒരു സന്തോഷം എന്ന് പറഞ്ഞു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കല്യാണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു തരി സ്വർണം പോലും ഇടാതെ നടന്ന കല്യാണമാണ് എൻ്റെ കല്യാണം. എൻ്റെ വീട്ടിലില്ലാണ്ടല്ല കേട്ടോ, ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്, അതങ്ങനെ നടന്നു. അപ്പം അതിൽ ആ സിനിമയിൽ കല്യാണത്തിൻ്റെ ചിലവുകൾ മറ്റുള്ളത് മറിച്ചത്, പിന്നെ ഒരു പൈസ പിരിക്കുന്ന പരിപാടി കണ്ടു. അത് കൊല്ലത്ത് മാത്രമല്ല കേട്ടോ ഉള്ളത്, ഞങ്ങളുടെ നാട്ടിൽ കൊടുങ്ങല്ലൂരൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇരുന്ന ആളെ എഴുതുന്ന പരിപാടി പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെയൊക്കെ കുഞ്ഞിലെ. പിന്നെ അതൊന്നുമില്ല. ഇപ്പോഴും കല്യാണത്തിന് സാധാരണക്കാരിൽ ആയിട്ടുള്ളവരും അതിൽ താഴെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ളവരും കല്യാണത്തിന് എല്ലാവരും കൂടെ സഹകരിച്ചിട്ടൊക്കെ തന്നെയാണ് കല്യാണം നടത്തുന്നത്. എന്തെങ്കിലും നമ്മൾ കവറിലാക്കിയിട്ട് കൊടുക്കുക. അതിപ്പോൾ കല്യാണം ആയാലും പാർക്കലായാലും എന്ത് ഫങ്ഷനായാലും നമ്മൾ അത് കൊടുക്കും. അത് ചിട്ട കൊല്ലത്ത് മാത്രമല്ല ഉള്ളത്, ഞങ്ങളുടെ കൊടുങ്ങല്ലൂരുണ്ട് കേട്ടോ. അപ്പം അതങ്ങനെ. പിന്നെ ആ സിനിമയിൽ അവസാനം സംവിധായകൻ പറ പറയുന്നുണ്ട്, ഒരു ഡയലോഗ് ബേസിലിനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി വഞ്ചിയിലിരുന്നിട്ട് സ്വർണ്ണങ്ങളെല്ലാം അഴിക്കും. അഴിച്ചപ്പോൾ ബേസിൽ എന്ന് പറഞ്ഞ നടൻ പറയുന്നുണ്ട്, ഈ സ്വർണം സ്വർണം ഇടാത്തതാണ് ഭംഗി, ഈ പെണ്ണിന് ഭംഗി എന്ന് പറയുന്നുണ്ട്. അത് പണ്ടും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ആദ്യം എൻ്റെ മാഷ്, അതുപോലെ സുധർമ്മ മാഷ് പണ്ട് പറയുമായിരുന്നു. അതായത് എനിക്ക് ഒരുങ്ങി നടക്കണ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ല, പണ്ട് ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമാണ് ഒരുങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരുക്കത്തിൽ എന്തെങ്കിലും കുറവ് വരുമ്പോൾ എനിക്ക് വിഷമമാണ്. അപ്പോൾ മാഷ് പറയുന്നതാണ് കഥാപ്രസംഗത്തിന് പോകുന്ന നേരത്തെ എന്തെങ്കിലും വല്ല എന്തെങ്കിലുമൊക്കെ ഒരു കുറവുണ്ടെങ്കിൽ ഞാൻ പറയും, മാഷെ അതില്ല മാഷെ അതില്ല മാഷെ ഇങ്ങനെയില്ല മാഷെ, കുഞ്ഞല്ലെന്ന് പത്ത് പതിനഞ്ച് വയസ്സുള്ളൂ. അപ്പോൾ മാഷ് പറയും, പൊന്നും കുടത്തിന് എന്തിനാണ് പൊട്ട് മോളെ എന്ന് പറയും. അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കും. അപ്പോൾ അത് ചോദിക്കുമ്പോൾ അത് മാഷ് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവും. ആ പിന്നെ ആ സന്തോഷമായിട്ട് അങ്ങനെ കഥാപ്രസംഗത്തിന് പോകും. പട്ടുപാവാട ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് പോവാട്ടെ, കഥാപ്രസംഗത്തിന് അങ്ങനെ പോകും. പിന്നെ ഹാപ്പിയായി. അപ്പം ഓരോരുത്തർക്കും ഓരോ രീതിയാണ് എങ്ങനെ എന്നുള്ളത്. അപ്പം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആ സിനിമ കാണുമ്പോൾ പലരും ഒരുവിധം ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളായാലും ചിന്തിക്കണ എന്തിനാണ് ചിന്തിക്കുന്ന രീതിയായിരിക്കില്ല പിന്നീട് അങ്ങോട്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒക്കെ, അതായത് ആ കാലഘട്ടത്തിലൊക്കെ ജീവിച്ചിരുന്നവർക്ക് ഇത് അങ്ങനെയാണ്. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും അമ്പതും അമ്പത് അമ്പതും അങ്ങനെയൊക്കെ ചോദിച്ചു വരും ആൾക്കാർ. ഒരു ലക്ഷവും അമ്പതൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അങ്ങനെ ഒരു ചോദിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടും കേട്ട് വളർന്നിട്ടുള്ളവർക്കാകുമ്പോൾ അത് വിഷമം, നമുക്കത് മനസ്സിലാവും. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടി കുട്ടികൾക്ക് അത് അത്ഭുതമായിട്ട് തോന്നും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചും കൂടെ കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് അതും അത്ഭുതമായിട്ട് തോന്നും. ഇത്രയ്ക്കൊരു ആർഭാടം എന്തിനാണ് കല്യാണത്തിനെന്നുള്ളത് ചിന്തിക്കും. ഇപ്പൊ പറയുന്ന കുറേ ഈവൻ മാനേജ്മെന്റ് അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ജോലി കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്, അതൊന്നും ഇല്ലാത്തൊന്നുമല്ല. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പം പൊന്മാൻ എന്ന് പറയുന്ന സിനിമയിൽ സ്ത്രീധനത്തിൻ്റെ ഒരു ഇതും കാണിക്കുന്നുണ്ട്, മനുഷ്യൻ്റെ പണത്തിനോടും അല്ലെങ്കിൽ ഒരു മിഡിൽ ഇതിൽ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിലും താഴെ നിൽക്കുന്ന ആൾക്കാർക്ക് ജീവിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം എന്ന് വെച്ചാൽ ജീവിക്കണം, എന്നാ വേണ്ടെന്ന് വെച്ചാൽ വേണ്ട, അങ്ങനത്തെ സിറ്റുവേഷനിൽ നടക്കുന്ന ആൾക്കാർ ആൾക്കാരുടെ ഒരു ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ കുറച്ച് പൈസ കിട്ടി അപ്പോഴത്തെ കാര്യങ്ങൾ നടക്കുക എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആയ സ്വർണം കൊണ്ടുപോയിട്ട് അവർക്ക് അപ്പോഴത്തെ കാര്യങ്ങൾ അത് നടക്കുള്ളൂ. അത് അല്ലാതെ ആ കിട്ടിയ പൈസ കൊണ്ട് എങ്ങനെ നമുക്ക് മുന്നോട്ട് ജീവിക്കാം എന്നുള്ള ചിന്തയുള്ള ആൾക്കാരല്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിൻ്റെ സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് പുറകെ പോവില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ആ പതിനായിരം രൂപയ്ക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണേ എന്ന് നമ്മൾ വിചാരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നവർക്കാണെങ്കിൽ അങ്ങനെ പോകില്ല. അപ്പം പൊന്മാൻ സിനിമയുടെ ഒരു റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നല്ല സിനിമയാണ്, കണ്ടിരിക്കാൻ രസമാണ്. ആദ്യം കുറച്ച് എനിക്ക് കണ്ടപ്പോൾ ഒരു ലാഗ് ചെയ്യണ പോലെ തോന്നി. പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുഴപ്പമില്ല, ഓക്കെ. അപ്പോൾ നന്ദി, നമസ്കാരം.